നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. ദിലീപ് പരമ ചെറ്റയല്ലേ? ഇയാൾ ജനപ്രിയ നായകനല്ല, ജനദ്രോഹിയാണ്. പൾസർ സുനിയുടെ കളികൾ ദിലീപിന് വേണ്ടി. മലയാള സിനിമാ പ്രേമികൾക്കിടയിൽ ഒരു കാലത്ത് ഒന്നാം സ്ഥാനത്തെത്തിയിരുന്ന നടനാണ് ദിലീപ്. കഴിഞ്ഞ കുറച്ചു കാലമായി ദിലീപ് മലയാള സിനിമയിൽ പൂർണ്ണമായും അവഗണിക്കപ്പെട്ട അവസ്ഥയിലാണ്. പതിവ് പോലെ ഡയലോഗുകൾ കൊണ്ടുള്ള വളിച്ച ഹാസ്യവും മിമിക്രി ഏർപ്പാടുകളും ജനം മടുത്തു കഴിഞ്ഞു. യുവതലമുറ സിനിമാ പ്രേക്ഷകർ എല്ലാവരും തന്നെ ദിലീപിനെ തഴഞ്ഞിട്ട് കാലം കുറയായി. ഇതിനിടയിൽ പലപ്പോഴായി നാലഞ്ച് സിനിമകൾ നായികാവേഷത്തിൽ അവതരിപ്പിച്ചു. എന്തിലും അതൊന്നും പ്രദർശന വിജയം നേടാതെ പൊളിയുകയാണ് ഉണ്ടായത്. തുടർച്ചയായുള്ള സിനിമാ പരാജയം വിലയിരുത്തിയ സിനിമാ പ്രേക്ഷകർ ദിലീപിന്റെ കയ്യിലിരിപ്പിന്റെ ഗുണമാണ് എന്നും തെറ്റു ചെയ്തവൻ ദൈവശിക്ഷ അനുഭവിക്കുമെന്നൊക്കെയാണ് വിലയിരുത്തിയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ദിലീപ് സിനിമയിലല്ലാതെ നായകനായി അഭിനയിച്ച നടിയെ പീഡിപ്പിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിൽ ദൈവവിളിയുണ്ടായി പുതിയ വെളിപാടുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഒരു ചാനൽ വഴിയാണ് പീഡനകഥകളുടെ പിന്നാമ്പുറ ചരിത്രങ്ങൾ സുനിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ വെളിപ്പെടുത്തലിന്റെ പിന്നിലും നടൻ ദിലീപാണ് എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് പൾസർ സുനി നടത്തിയിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും മികച്ച നടിയും ഇപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാറായി വിലസുകയും ചെയ്യുന്ന മഞ്ജു വാര്യറായിരുന്നു ദിലീപ് എന്ന വിവരദോഷിയുടെ ഭാര്യ. വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിലേക്ക് കടന്നു വന്നിരുന്ന കാലത്ത് മഞ്ജു വാര്യരോട് കടുത്ത പ്രേമം മൂത്തപ്പോൾ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്നും തട്ടിക്കൊണ്ടുപോയി കല്യാണം നടത്തിയ ആളാണ് ദിലീപ്. മഞ്ജു വാര്യർ സിനിമയിലേക്ക് വന്നത് സ്കൂൾ യുവജനോത്സവത്തിന്റെ പ്രാബല്യം തെളിയിച്ച് കലാതിലകം ആയതോടുകൂടിയായിരുന്നു. അന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ കൂട്ടുകാരനായി കഴിഞ്ഞിരുന്ന ദിലീപ് യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ തന്നെ സഹായത്തോടു കൂടിയാണ് മഞ്ജു വാര്യരുടെ വീട്ടുകാരറിയാതെ വിവാഹം നടത്തിയത്. വിവാഹശേഷം ദിലീപ് മഞ്ജു വാര്യർ ദമ്പതികൾക്ക് ഒരു പെൺകുട്ടി ജനിക്കുകയും ചെയ്തു. ഏതാണ്ട് 15 വർഷത്തോളം ആ വിവാഹബന്ധം തുടർന്നുപോയി. വിവാഹശേഷം മഞ്ജു സിനിമാഭിനയം നിർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടയിൽ മഞ്ജു വാര്യരുടെ ഭർത്താവായിരുന്ന ദിലീപ് വേറെയൊരു നടിയിൽ വലിയ തോതിൽ ആകൃഷ്ടനായി ആ നടിയുടെ നാട്ടുകാർ അറിഞ്ഞുള്ള ബന്ധം നടന്നെങ്കിലും ആ ബന്ധം തകർക്കുവാനും നടിയെ വേർതിരിച്ചു നിർത്തുവാനും എല്ലാ പ്രയോഗങ്ങളും നടത്തിയത് ദിലീപായിരുന്നുവെന്ന് നടിയുടെ ഭർത്താവിന്റെ ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. അന്നത്തെ അതെല്ലാം തള്ളിക്കളഞ്ഞ് മാന്യനായി നടക്കുകയാണ് ദിലീപ് ചെയ്തത്. എന്നാൽ സിനിമാ പ്രേക്ഷകരെ മാത്രമല്ല മലയാളികളെ ഒന്നടങ്കം അമ്പരിപ്പിച്ചുകൊണ്ട് സിനിമയിലെ അതിസുന്ദരിയായ കാവ്യമാധവനുമായുള്ള വിവാഹ വിവരമാണ് പുറത്തു വന്നത്. ഈ സംഭവങ്ങൾ നടക്കുമ്പോഴെല്ലാം യാതൊരുവിധ എതിർപ്പും പ്രതിഷേധവും കാണിക്കാതെ മഞ്ജു വാര്യർ നിലനിന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ സ്വന്തം ഭാര്യയെയും മകളെയും പോലും പട്ടാപ്പകൽ വഞ്ചിച്ച ദുഷ്ടനായുള്ള ആളാണ് ജനപ്രിയ നായകനായ ദിലീപ്. ഇതിനുശേഷമാണ് മലയാള സിനിമയിലെ അതിസുന്ദരിയായ മറ്റൊരു നായികയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ ദിലീപാണ് എന്ന കാര്യം പോലീസ് തെളിവുകളോടെ കണ്ടുപിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ദിലീപ് എന്ന മഹാനടൻ 3 മാസത്തോളം ജയിലിൽ കഴിയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ നടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഏർപ്പാടിന് നേതൃത്വം കൊടുത്ത പൾസർ സുനി എന്ന തട്ടിപ്പ് വീരൻ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നടൻ ദിലീപ് നടിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന് തനിക്ക് കൊട്ടേഷൻ തന്നതാണ് എന്നും ഇതിനായി 1.5 കോടി രൂപ വാഗ്ദാനം ചെയ്തിരുന്നു എന്നും ഇതിൽ 3/4 കോടിയോളം രൂപ പലപ്പോഴായി ദിലീപ് തന്നിട്ടുണ്ട് എന്നും ബാക്കി തുക ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും പൾസർ സുനിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, നടിയെ തട്ടിക്കൊണ്ടുപോയ രീതികളും അതിനുപയോഗിച്ച തന്ത്രങ്ങളും മാത്രമല്ല, നടൻ ദിലീപിന് ഈ നടിയോട് വിരോധം ഉണ്ടാകുന്നതിനുള്ള കാരണം എന്തൊക്കെയായിരുന്നു എന്നും പൾസർ സുനിൽ ഒരു ചാനലിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പൾസർ സുനിയുടെ പുതിയ വെളിപ്പെടുത്തൽ ദിലീപ് അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയതാണ് എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കേസിൽ ശിക്ഷ ഉറപ്പാണ് എന്നറിയാവുന്ന ദിലീപ് വർഷങ്ങളോളം പല കാരണങ്ങൾ ഉന്നയിച്ച് പല കോടതികളിൽ കയറിയിറങ്ങി സമയം നീട്ടിക്കൊണ്ടു പോവുകയാണ്. ശിക്ഷ വരുമെന്ന് ഉറപ്പായ അവസരത്തിലാണ് ദിലീപ് തന്നെ പുതിയ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പുതിയ അന്വേഷണം എന്തിനു വേണ്ടിയെന്ന് സ്വാഭാവികമായും ഹൈക്കോടതിയിൽ ചോദിക്കും. അപ്പോൾ ദിലീപിന്റെ അഭിഭാഷകൻ പൾസർ സുനി കേസിലെ ഒന്നാം പ്രതിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ അന്വേഷണ വിധേയമാക്കണമെന്ന വിശദീകരണമായിരിക്കും കോടതിയിൽ നൽകുക. കോടതി ഇത് അംഗീകരിച്ചാൽ പുതിയ അന്വേഷണം ഉണ്ടാവുകയും പിന്നീട് കേസ് നീണ്ടുപോവുകയും ചെയ്യുന്ന രീതി വരും. ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ദിലീപിന്റെ തന്നെ നിർദ്ദേശപ്രകാരം പൾസർ സുനി വെളിപ്പെടുത്തലുമായി ചാനലിന് മുന്നിലെത്തിയത്. എന്തൊക്കെ തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തിയാലും ഈ കേസിൽ നിന്നും ദിലീപ് എന്ന നടന് രക്ഷപ്പെടാൻ സാധിക്കില്ല. കാരണം ഏറ്റവും നീചവും വികൃതവും ഭീകരവുമായ ഒരു ക്രിമിനൽ കുറ്റമാണ് ദിലീപ് ചെയ്തത്. ആവശ്യത്തിലധികം പണം കയ്യിലുണ്ടായപ്പോൾ ശത്രുതയുള്ള ആരെയും എങ്ങനെയും നശിപ്പിക്കാമെന്ന ധിക്കാരമാണ് ദിലീപിനെ കൊണ്ട് നടിയെ തട്ടിക്കൊണ്ടുപോകൽ ഏർപ്പാടിലേക്ക് എത്തിച്ചത്. ഇവിടെ നടി എന്നതിലുപരി ഒരു സാധാരണ സ്ത്രീ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. ആ യുവതി കാറിൽ വെച്ചോ അല്ലെങ്കിൽ തുടർന്ന് ഇക്കാലം അത്രയും ഒഴുക്കിയിട്ടുള്ള കണ്ണീരിന് പരിഹാരം നൽകാൻ ഒരാൾക്കും കഴിയില്ല. അവരുടെ കണ്ണീർ കണ്ട ദൈവം തന്നെ അത് ചെയ്യിച്ച ദിലീപ് അടക്കമുള്ള ആൾക്കാരെ ശിക്ഷിക്കുന്നത് എന്ന് മലയാളികൾക്ക് കാണുവാൻ കഴിയും.